ഹായ് ഗൈസ്, അപ്പൊ എന്റെ പണ്ടത്തെ വ്ളോഗിലൊക്കെ എപ്പോഴും വരുന്ന എന്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു.
Welcome പപ്പിക്കുട്ടി, welcome.
ഇടയ്ക്കിടയ്ക്ക് വ്ളോഗിലൊന്നും വരുന്നില്ലായിരുന്നു. ഇപ്പൊ ഞാൻ പിടിച്ചു കൊണ്ടുവന്നു.
Thank you, thank you.
Come on. കുറച്ച് ക്യാമറ ഷൈ, പക്ഷെ അങ്ങനെ ചുമ്മാ പറയണെന്നേ ഉള്ളൂ.
ചെക്കനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് എടുത്തു. അവനെ 24 ക്യാരറ്റ്.
കുറച്ച് ചോദ്യങ്ങളൊക്കെ ഞാൻ ചോദിക്കട്ടെ? ഇപ്പൊ എന്താ എന്റെ ഇന്നത്തെ OOTD ഇഷ്ടപ്പെട്ടോ?
ഉണ്ടോന്ന് ഞാനിപ്പോ പറയാം.
എന്റെ ഇന്നത്തെ OOTD ഇഷ്ടപ്പെട്ടോ?
ഇല്ല.
ഡീസന്റ് വിടല്ലേ?
ഇല്ല.
ഓക്കെ.
അയ്യോ, ഇതല്ല ഞാൻ തെളിയിക്കാൻ വന്നത്, ഇതല്ല. ദേ, ഇത് കേട്ട് നോക്കണം.
എന്റെ ഇന്നലത്തെ OOTD ഇഷ്ടപ്പെട്ടോ?
എത്ര നേരമാണ് ചോദിക്കുന്നു, എന്തെങ്കിലും ഒന്ന് പറയണ.
ഓക്കെ. എന്റെ മെനിങ്ങാന്നത്തെ OOTD ഇഷ്ടപ്പെട്ടോ?
പിന്നെ വല്ലോർക്ക് ഇത് തന്നെയല്ലേ ജോലി.
ശ്രദ്ധിച്ചില്ല.
എനിക്ക് കൂടുതൽ ചേരുന്നത് ഇന്ത്യൻ അച്ചാറാണോ വെസ്റ്റേൺ ആണോ?
ഞാൻ പറഞ്ഞാ തെറ്റിപ്പോ, നീ തന്നെ പോയി പറഞ്ഞാ മതി.
പറ പറ, ഇന്ത്യൻ ആണോ?
ഞാൻ നോക്കാറില്ല ഡ്രസ്സൊന്നും.
അതെന്താ?
ഞാൻ തറവാട്ടി പറഞ്ഞവനാ. പിന്നെ
ഞാൻ എത്ര കാല് പിടിച്ചു വീഡിയോയിൽ വരാൻ വേണ്ടിട്ട്.
എനിക്ക് മതിയായി.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്. പാവം.